മാതൃശിശു ആശുപത്രിയിൽ HMC യോഗം ചേർന്നു. കായകൽപ അവാർഡിനായുള്ള പ്രവർത്തനത്തിൽ പങ്കാളികളായവരെ അനുമോദിച്ചു.
പൊന്നാനി മാതൃശിശു ആശുപത്രിയിൽ HMC യോഗം ചേർന്നു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം ചേർന്നത്. മാസാന്ത അവലോകനം നടത്തുന്നതിനായായിരുന്നു യോഗം ചേർന്നതെന്ന് വൈസ് ചെയർപേഴ്സൺ അറിയിച്ചു. കായകൽപ്പം അവാർഡുമായി ബന്ധപ്പെട്ട് വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക സംഘടനകൾ നൽകിയ സംഭാവനകൾ ഏറെ ശ്രദ്ധേയമാണെന്നും ജനകീയമായി ഇത്തരം ഇടപെടലുകൾ പൊന്നാനിക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നതെന്നും യോഗം വിലയിരുത്തി.
കൂട്ടായ ശ്രമത്തിന്റെ ഭാഗമായിട്ടായിരുന്നു നമ്മുടെ സ്റ്റാഫും അതൊന്നിച്ച് നമുക്ക് നല്ല സപ്പോർട്ട് ചെയ്ത് നമ്മുടെ HMC നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിരുന്നു. അതേ തുടർന്നൊരു സബ് കമ്മിറ്റി ഉണ്ടാക്കിയിരുന്നു. സബ് കമ്മിറ്റിയിലൊക്കെ ആയിട്ട് വളരെ നല്ല രീതിയിൽ യുവജന സംഘടനകളും ഒരുപാട് സുമനസ്സുകളും ഒക്കെ പല രീതിയിൽ നമുക്ക് സപ്പോർട്ട് ചെയ്തിരുന്നു. സേവനമായിട്ടും സാധനങ്ങളായിട്ടും പിന്നെ ക്യാഷായിട്ടും ഒക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭരണസമിതി വലിയ സപ്പോർട്ടാണ് നമുക്ക് തന്നത്. അത് കുറേ കാര്യങ്ങൾ അവർ നമുക്ക് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ഹെൽത്ത് വിങ്ങും ഒക്കെ നല്ല സപ്പോർട്ട് നമുക്ക് ചെയ്തിരുന്നു. HMCന്ന് കഴിഞ്ഞ പ്രാവശ്യം ഒരു സബ് കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേൽനോട്ടത്തിലാണ് ഈ പൊതുവായ എല്ലാവരുടെയും സുമനസ്സുകളുടെയും യുവജന സംഘടനകളുടെ ഒക്കെ ഹെൽപ്പ് നമുക്ക് കിട്ടിയത്. അത് വളരെ ഭംഗിയായി ചെയ്തതിൽ എല്ലാവരുടെയും കൂട്ടായ്മയിലും ഒരുമയുള്ള പ്രവർത്തനത്തിലും വളരെ സന്തോഷമുണ്ട്. വളരെ നല്ല പ്രസന്റേഷൻ ആയിരുന്നു ഉണ്ടായത്. പിന്നെ അതിൽ നമുക്ക് ട്രോമ കെയർ നമ്മുടെ എല്ലാ മാസവും ഒരു ദിവസം വന്നിവിടെ ക്ലീൻ ചെയ്യാമെന്ന് തുടർന്നും ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഗാർഡൻ PDPക്കാർ ക്ലീൻ ചെയ്യാമെന്ന്, വൃത്തിയാക്കി വെക്കാമെന്നും മെയിൻറ്റെയിൻ ചെയ്യാമെന്നും ഏറ്റിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ കോമ്പൗണ്ടിൽ വേസ്റ്റ് വാട്ടറിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, പ്രത്യേകിച്ചും ക്യാൻറ്റീനോടനുബന്ധിച്ച്. അത് നമുക്ക് വളരെ നന്നായിട്ടൊരു ചെയ്യാൻ പറ്റി. ഇപ്പോൾ അവിടെ ഡ്രൈ ആണ്, നല്ല വൃത്തിയായിട്ടുണ്ട്. കൂടാതെ നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് 2 പ്രീ മെയ്ഡ് ടാങ്കുകൾ കിട്ടിയിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നമ്മുടെ ഈ സെപ്റ്റിക് ടാങ്കുകൾ എല്ലാ ഭാഗങ്ങളും ഡ്രൈ ആയിരിക്കുകയാണ്, നല്ല വൃത്തിയായിട്ടാണ് ഇരിക്കുന്നത്.
MLA fund ഉപയോഗിച്ചുകൊണ്ട് നിർമ്മാണം പൂർത്തീകരിച്ച കുടിവെള്ള സംഭരണിയുടെയും ജനറേറ്ററിന്റെയും ഉദ്ഘാടനം അടുത്ത മാസം 1-ന് നടത്താൻ തീരുമാനിച്ചതായും HMC യോഗം അറിയിച്ചു. ആശുപത്രി superintendent doctor Asha, MA Hameed, Mini Jayaprakash, KM Muhammad Kasimkoya, Gopidas, M Abdul Latheef തുടങ്ങിയ HMC മെമ്പർമാരും യോഗത്തിൽ സംബന്ധിച്ചു.